Hello, Unjurus life സ്റ്റൈലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവർക്കും സുഖമല്ലേ? ഞാനും ഇവിടെ സുഖമായിരിക്കുന്നു. ഇന്ന് ഞാൻ കാണിക്കുന്നത് മൊഡാൽ സിൽക്കിൽ വരുന്ന ചുരിദാർ മെറ്റീരിയൽസ് തന്നെയാണ്. അപ്പോൾ നിങ്ങൾ ഓർഡർ ചെയ്യേണ്ടത് ഈ കാണുന്ന നമ്പറിലോട്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട മെറ്റീരിയൽസിന്റെ സ്ക്രീൻഷോട്ട് അയച്ചാൽ മതി. നമുക്ക് 4 പാഴ്സൽ സർവീസ് ആണുള്ളത്. DTDC, professional courier, speed post, registered parcel. ഇതിലേതാണ് സൗകര്യമെങ്കിൽ അത് പറഞ്ഞാൽ മതി. ആ ഒരു കൊറിയർ സർവീസിൽ കൂടെ നമുക്ക് നമ്മൾ മെറ്റീരിയൽ അയക്കുന്നതായിരിക്കും. അപ്പോൾ വേഗം ഓരോ മെറ്റീരിയൽസ് ആയിട്ട് കണ്ടു തുടങ്ങാം. ഫസ്റ്റത്തെ മെറ്റീരിയൽ നല്ല ബ്ലൂ കളറിൽ വന്നിട്ടുള്ള ഈ ഒരു മെറ്റീരിയലാണ്. പാനൽ ഡിസൈൻ ആണ് വന്നിട്ടുള്ളത് കേട്ടോ. ഫ്രണ്ട് ഭാഗത്ത് അതുപോലെ ഇങ്ങനെ പാനലായിട്ട് ബാക്ക് സൈഡ് അതുപോലെയാണ് വന്നിട്ടുള്ളത്. കുറച്ച് പേര് പാനൽ ഇല്ലാത്തതൊക്കെ ചോദിക്കുന്നുണ്ട് കേട്ടോ. പക്ഷെ നമുക്ക് ഇപ്പോൾ വരുന്നത് കംപ്ലീറ്റ് ഈ ഒരു പാനൽ ഡിസൈൻ ആയിട്ടുള്ളതാണ്. പാനൽ ഇല്ലാത്തത് വരുമ്പോൾ കൊണ്ടുവരാം കേട്ടോ. ഇതിന്റെ ദുപ്പട്ട അടിപൊളി ദുപ്പട്ടയാണ്. ചെറിയ മാംഗോ ഡിസൈനിൽ വന്നിട്ടുള്ള ദുപ്പട്ടയാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള ചെറിയ ഡിസൈൻ ആയിട്ടുള്ള ദുപ്പട്ട. ബോട്ടം വന്നിട്ട് മെറൂൺ കളറിൽ. റേറ്റ് വരുന്നത് 2899. ടോപ്പിന്റെ ലെങ്ത് 48-49 ആണ്. ദുപ്പട്ടയുടെ ലെങ്ത് 2.5 മീറ്റർ ആണ്. അടുത്തത് ഇതിന്റെ ബ്ലൂ കളറിൽ തന്നെ ഗ്രീൻ കളറിലുള്ള ഡിസൈനാണ് കൊടുത്തിട്ടുള്ളത് കേട്ടോ. നേരത്തെ നമ്മൾ കണ്ടത് ബ്ലൂ കളറിൽ മെറൂൺ കളറിലുള്ള ഡിസൈൻ ആയിരുന്നു. ഇത് കണ്ടോ, ഇത് ദുപ്പട്ട വന്നിട്ടുള്ളത് ചെറിയ മാംഗോ ഡിസൈനിൽ തന്നെയുള്ള ദുപ്പട്ട. ദുപ്പട്ടയുടെ ലെങ്ത് 2.5 മീറ്റർ ആണ്. എല്ലാം തന്നെ മൊഡാൽ സിൽക്കിലെ അജ്രക് പ്രിന്റ് ആണ്, ഹാൻഡ് ബ്ലോക്ക് പ്രിന്റ് ആണ് കേട്ടോ. ഇതിന്റെ ബോട്ടം വന്നിട്ട് ബ്ലാക്ക് കളറിലുള്ള ബോട്ടമാണ്. റേറ്റ് 2899. നെക്സ്റ്റ് ഇതിന്റെ നല്ല മെറൂൺ കളറ്. അയ്യോ, ഇത് നിവർന്നു പോയി. ഇതിന്റെ ലെങ്ത് 48-49 തന്നെയാണ്. മെറൂൺ കളറിൽ വന്നിട്ടുള്ള ഈ ഒരു സെറ്റ് ദുപ്പട്ട ചെറിയ ഡിസൈനിൽ മെറൂൺ കളറിലായിട്ടുള്ള ദുപ്പട്ട. ദുപ്പട്ടയുടെ ലെങ്ത് 2.5 മീറ്റർ ആണ്. ബോട്ടം ബ്ലാക്ക് കളറിൽ. റേറ്റ് 2899. നെക്സ്റ്റ് ബ്ലൂ കളറിൽ ഈ ഒരു ഡിസൈനാണ് കേട്ടോ. ഇതിന് പാനലില്ല കേട്ടോ. ഇത് ഫ്രണ്ടും ബാക്കും ഒക്കെ പാനലില്ലാത്ത ഒരു ഡിസൈനാണ്. കണ്ടോ, ഇതുപോലെ കേട്ടോ. മറിച്ചു പിടിച്ചോ, ഇതുപോലെ വരും. ഈ ഡിസൈനാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള സിമ്പിളായിട്ടുള്ള ഡിസൈനാണ്. ഇതിന് വന്നിട്ടുള്ള ദുപ്പട്ട ഇതാ ഈ ഒരു ചെറിയ ഡിസൈനിലുള്ള ദുപ്പട്ട. 2.5 മീറ്റർ തന്നെ ദുപ്പട്ടയുടെ ലെങ്ത്. ബോട്ടം മെറൂൺ കളറിലെ. റേറ്റ് കോട്ടൺ സിൽക്കിലാണ് എല്ലാ ബോട്ടം വന്നിട്ടുള്ളത്. റേറ്റ് 2899. നെക്സ്റ്റ് മെറൂൺ കളറിൽ വന്നിട്ടുള്ള ഈ ഒരു സെറ്റ്. ഇതിന്റെ ലെങ്ത് 48-49 ആണ്. ഇതുപോലെ വരും. ബാക്ക് സൈഡ് ഇതുപോലെ കേട്ടോ. തിരിച്ചു പിടിക്കാം, ഇതുപോലെ കേട്ടോ.
ഇതാണ് ദുപ്പട്ട. ഈ ഒരു ഡിസൈനാണ് കേട്ടോ പാനൽ ഭാഗത്ത് ഇങ്ങനെ വെക്കേണ്ടത്. ഇതുപോലെയാണ് പാനൽ ഡിസൈൻ വരിക. ദുപ്പട്ടയുടെ ലെങ്ത് 2.5 മീറ്റർ ആണ്. ബോട്ടം വന്നിട്ട് മെറൂൺ കളറിൽ. റേറ്റ് വരുന്നത് 2899. കുറച്ച് പേരൊക്കെ ദുപ്പട്ട മാറ്റി തരുമോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. പക്ഷെ ദുപ്പട്ട മാറ്റാനായിട്ട് നമുക്ക് പറ്റില്ല കേട്ടോ. ഓരോ സെറ്റിനും അതിൻ്റെതായ ദുപ്പട്ടയാണ് വന്നിട്ടുള്ളത്. അപ്പം ഞാൻ കാണിച്ചു തരാം. ദാ ഇത് നല്ല ബ്ലൂ കളറിൽ ഗ്രീൻ കളറിൽ വന്നിട്ടുള്ള ഈ ഒരു സെറ്റ്. ഇതിൻ്റെ ദുപ്പട്ട ദാ ഇത് കേട്ടോ, കണ്ടോ? ഇതിൻ്റെ അടിഭാഗത്ത് ഈ പാനലിൻ്റെ ഡിസൈൻ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് നമുക്ക് ഒരു സെറ്റായിട്ടാണ് വരുന്നത്. അപ്പോൾ ദുപ്പട്ട മാറ്റി തരാൻ പറ്റില്ല കേട്ടോ, ഒരു സെറ്റായിട്ട് തന്നെ എടുക്കണം. ഇതാണ് ദുപ്പട്ട. ചിലർ പറഞ്ഞത് എന്താ വെച്ചാൽ ദുപ്പട്ട വേറെ ഏതിൻ്റെ ഇഷ്ടപ്പെട്ടു, ടോപ്പ് വേറെ ഏതിൻ്റെ ഇഷ്ടപ്പെട്ടു, അപ്പോൾ രണ്ടും വേറെ വേറെ ആയിട്ട് തരുമെന്നാണ് ചോദിച്ചത് കേട്ടോ. കുറച്ച് പേരങ്ങനെ ചോദിച്ചു, അതുകൊണ്ടാണ് വീഡിയോയിൽ പറയാമെന്ന് വിചാരിച്ചത്. ഇതാണ് ഇതിൻ്റെ ബോട്ടം ബ്ലാക്ക് കളറിൽ. റേറ്റ് 2899. അടുത്തത് മെറൂണിൽ അല്ല സോറി ബ്ലൂ കളറിൽ മെറൂൺ കളറായിട്ടുള്ള ഡിസൈനാണ് കേട്ടോ. ഇതുപോലെ ബാക്ക് സൈഡിൽ പാനലില്ല, ഫ്രണ്ടിൽ മാത്രമേ പാനലുള്ളൂ. ദുപ്പട്ട വരുന്നത് ഇതാണ്. ദുപ്പട്ടയുടെ ലെങ്ത് 2.5 മീറ്റർ ആണ്. ബോട്ടം വന്നിട്ട് മെറൂൺ കളറിൽ. റേറ്റ് 2899. അടുത്തത് നല്ല ബ്ലാക്കിൽ അടിപൊളി ഡിസൈനാണ് കേട്ടോ. വലിയ ഡിസൈനാണ്, നല്ല ഭംഗിയാട്ടോ കാണാൻ. ഇതുപോലെ ബാക്ക് ഇതുപോലെ. ദുപ്പട്ട ഇതാണ്. ദുപ്പട്ടയുടെ ലെങ്ത് 2.5 മീറ്റർ ആണ്. Bottom maroon shade. Rate 2899. Next വരുന്നത് ഇതാ ബ്ലൂവില് ഗ്രീൻ കളർ കേട്ടോ. ഇതാണ് ഇതിൻ്റെ ദുപ്പട്ട. ദുപ്പട്ടയുടെ ലെങ്ത് 2.5 മീറ്റർ, ടോപ്പിൻ്റെ ലെങ്ത് 49, 48, 49 ആണ് കേട്ടോ. 48 തൊട്ട് 48, 49, 50 വരെയൊക്കെ വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ മൂന്ന് ലെങ്ത് ഉള്ളത് കൊണ്ടാണ് 48, 49 എന്ന് പറയുന്നത്. ഇതിൻ്റെ ബോട്ടം ഈ ഒരു പേസ്റ്റൽ ഗ്രീൻ കളറിൽ വന്നിട്ടുള്ള ബോട്ടം. റേറ്റ് 2899. നെക്സ്റ്റ് വരുന്നത്, നെക്സ്റ്റ് കണ്ടോ ഈ ഒരു ബ്ലൂ കളറിൽ കേട്ടോ. ഇതും പാനലില്ലാത്ത ഡിസൈനാണ് കേട്ടോ, ചെറിയ ഡിസൈനാണ്. ഇത് കണ്ടോ, പാനലില്ല, ഇതുപോലെ വരും.
ദുപ്പട്ട അടിപൊളി ദുപ്പട്ടയാണ് കേട്ടോ. ഇതാണ് ഇതിന്റെ ദുപ്പട്ട. ദുപ്പട്ടയുടെ ലെങ്ത് 2.5 മീറ്റർ ആണ്. ഇതിന്റെ ബോട്ടം വന്നിട്ട് നല്ല കോഫി ബ്രൗൺ കളറിലാണ് കേട്ടോ ഇതിന്റെ ബോട്ടം വന്നിട്ടുള്ളത്. റേറ്റ് 2899. നെക്സ്റ്റ് ഇതിന്റെ സെയിം ഡിസൈൻ തന്നെ ബ്ലൂവില് ഗ്രീൻ ആണ്. ഇതുപോലെ കേട്ടോ. ഫ്രണ്ടും ബാക്കും ഒക്കെ സെയിം ആണ്. ഇതാണ് ഇതിന്റെ ദുപ്പട്ട. ദുപ്പട്ടയുടെ ലെങ്ത് 2.5 മീറ്റർ. ഇതാണ് ഇതിന്റെ ബോട്ടം. റേറ്റ് വരുന്നത് 2899 കേട്ടോ. അടുത്തത് മെറൂൺ കളറിൽ ഇതാ ഈ ഡിസൈൻ. ഇതിനും പാനലില്ല കേട്ടോ. ഫ്രണ്ടും ബാക്കും എല്ലാം സെയിം ആണ്. മെറൂൺ ആണ് കളറ്. ഇതിന്റെ ദുപ്പട്ട മെറൂൺ കളറിൽ തന്നെയുള്ള ദുപ്പട്ട. 2.5 മീറ്റർ ആണ് ദുപ്പട്ടയുടെ ലെങ്ത്. സെയിം ഡിസൈൻ ആണ് കേട്ടോ ദുപ്പട്ടയ്ക്ക് വരുന്നത്. ബോട്ടം ബ്ലാക്ക് കളറിൽ റേറ്റ് 2899. നെക്സ്റ്റ് ഈ ഒരു ഡിസൈൻ ആണ് കേട്ടോ. പാനൽ ഇതാ അതുപോലെ ഇങ്ങനെ പാനൽ വന്നു. ബാക്ക് സൈഡ് ഇതുപോലെ. നമ്മൾ അജ്രക് പ്രിന്റിൽ എപ്പോഴും കാണുന്ന ഡിസൈനായത്. ഇതാണ് ഇതിന്റെ ദുപ്പട്ട. ദുപ്പട്ടയുടെ ലെങ്ത് 2.5 മീറ്റർ ആണ്. ഇതിന്റെ ബോട്ടം ഈ ഒരു ഗ്രീൻ ഷെയ്ഡ് കേട്ടോ. പേസ്റ്റൽ ഗ്രീൻ കളറിൽ വരുന്ന ബോട്ടം. റേറ്റ് 2899. അടുത്തത് ഇതാണ് സെയിം ഡിസൈൻ തന്നെ. ഇതിന് ദുപ്പട്ട വരുന്നത് ഇതാണ് കേട്ടോ. ദുപ്പട്ടയുടെ ലെങ്ത് 2.5 മീറ്റർ ആണ്. ടോപ്പിന്റെ ലെങ്ത് 48 49. ബോട്ടം വന്നിട്ട് ഇതാണ് കേട്ടോ. റേറ്റ് ബ്ലാക്ക് കളറിൽ വരുന്ന ബോട്ടം. റേറ്റ് 2899. അടുത്തത് മെറൂണിൽ ഇതാ ഈ ഒരു ഡിസൈൻ. അടിപൊളി ഡിസൈനാണ് കേട്ടോ. കണ്ടോ, ഇതാണ് ഇതിന്റെ ബാക്ക് സൈഡ്. ഇതാണ് ഇതിന്റെ ദുപ്പട്ട. ദുപ്പട്ടയുടെ ലെങ്ത് 2.5 മീറ്റർ ആണ്. ടോപ്പിന്റെ ലെങ്ത് 48 49 ആണ്. ബോട്ടം വന്നിട്ട് മെറൂൺ കളറിൽ. റേറ്റ് 2899. നിങ്ങൾക്ക് ഇതിന് ബ്ലാക്ക് ബോട്ടം വേണമെങ്കിൽ പറഞ്ഞോളൂ കേട്ടോ, ബ്ലാക്ക് തരാം. നെക്സ്റ്റ് വന്നിട്ട് ഈ സെയിം ഡിസൈനിൽ തന്നെ ഗ്രീൻ കളറിൽ വരുന്ന ഡിസൈനാണ് കേട്ടോ വന്നിട്ടുള്ളത്. ബാക്ക് സൈഡിൽ പാനൽ ഇല്ല കേട്ടോ. ഇതുപോലെ ഇതാണ് ഇതിന്റെ ദുപ്പട്ട. ദുപ്പട്ടയുടെ ലെങ്ത് 2 മീറ്റർ ആണ്. ടോപ്പിന്റെ ലെങ്ത് 48, 49. റേറ്റ് വരുന്നത് 2899. ബോട്ടം വന്നിട്ട് ബ്ലാക്ക് കളറിൽ കേട്ടോ. ബ്ലാക്കിൽ രണ്ട് ഡിസൈനും കൂടെ വന്നിട്ടുണ്ട്. അപ്പോൾ അതും കൂടെ ഞാൻ ഈ ഒരു വീഡിയോയിൽ ഉൾപ്പെടുത്താമെന്ന് വിചാരിച്ചു. ഇത് കണ്ടോ, സെയിം തന്നെ, സെയിം ഡിസൈൻ, എന്താ പറയുക, സെയിം മെറ്റീരിയൽ, അതുപോലെ സെയിം റേറ്റും തന്നെ കേട്ടോ. അതിന്റെ ലെങ്ത് വന്നിട്ടുള്ളത് 48, 49 അങ്ങനെയാണ് എല്ലാ സെറ്റിന്റെയും ലെങ്ത് വന്നിട്ടുള്ളത്. ഇത് അതുപോലെയാണ് കേട്ടോ ഈ ഒരു സെറ്റ് വരുന്നത്. ഇതിന്റെ ദുപ്പട്ട പാനൽ ഇല്ലാത്ത സെറ്റാണ് കേട്ടോ. കുറേ പേര് കമൻറ്റ് ഇടുന്നുണ്ട് പാനൽ ഇല്ലാത്തത് വേണമെന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ഇതിന്റെ ദുപ്പട്ട വരുന്നത് ഇതാ ഈ ഡിസൈനാണ് കേട്ടോ. ഈ ഒരു സെറ്റിന്റെ ദുപ്പട്ട വന്നിട്ടുള്ളത്. ഇതും വന്നിട്ടുള്ളത് മൊഡാൾ സിൽക്കിൽ അജ്രക് പ്രിന്റ് തന്നെയാണ്. ദുപ്പട്ടയുടെ ലെങ്ത് വരുന്നത് 2.50. ബോട്ടം വന്നിട്ട് സാധാരണ പോലെ തന്നെ കോട്ടൺ സിൽക്കിൽ നല്ലൊരു മെറൂണും കോഫി ബ്രൗണും കൂടിയായിട്ടുള്ള ഈ ഒരു കളർ കേട്ടോ. അതിന്റെ റേറ്റ് 2899 തന്നെ. ഇത് മാത്രമായിട്ട് വേറൊരു വീഡിയോ ചെയ്യേണ്ടെന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ ഈ ഒരു വീഡിയോയിൽ തന്നെ ഇത് ഉൾപ്പെടുത്തുന്നത് കേട്ടോ. കാരണം മറ്റേ വീഡിയോ എടുത്ത് വെച്ചതിന് ശേഷമാണ് നമുക്ക് ഈ ഒരു മെറ്റീരിയൽ വന്നത്. അടുത്തത് കണ്ടോ, അടുത്തത് ഈ ഒരു മോഡലാണ്. പാനൽ ഡിസൈൻ ആയിട്ടുള്ള ഈ ഒരു മോഡലാണ്. നല്ല റൗണ്ട് ഡിസൈൻ കണ്ടോ, ഇതുപോലെ പാനൽ കേട്ടോ. ഫ്രണ്ട് ഭാഗത്ത് പാനലായിട്ട് ഫുൾ റൗണ്ട് ആയിട്ട് ബാക്ക് സൈഡിൽ പാനലില്ല, ഇതുപോലെ വരും. ഈ സെറ്റിന്റെയും ലെങ്ത് വന്നിട്ട് 48, 49 തന്നെ. നല്ല ബ്ലാക്കിലാണ് വന്നിട്ടുള്ളത്. ഇതാണ് ഇതിന്റെ ദുപ്പട്ട. ദുപ്പട്ടയുടെ ലെങ്ത് 2.50 തന്നെ. മൊഡാൾ സിൽക്കിൽ വരുന്ന ദുപ്പട്ട ഇതുപോലെ വരും കേട്ടോ. ഈ സെറ്റിന്റെ ബോട്ടം കോട്ടൺ സിൽക്കിൽ മെറൂൺ കളറിൽ വന്നിട്ടുള്ള ബോട്ടം. റേറ്റ് വരുന്നത് 2899. അപ്പോൾ ഇതെല്ലാമാണ് ഇന്നത്തെ മെറ്റീരിയൽസ്. വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക. അതുപോലെ എന്റെ ചാനൽ ഇഷ്ടമാവുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ബെൽ ബട്ടണും ഓളൊക്കെ ഒന്ന് പ്രസ് ചെയ്യുക. എങ്കിൽ മാത്രമേ ഞാനിടുന്ന പുതിയ പുതിയ വീഡിയോസിന്റെ നോട്ടിഫിക്കേഷൻ അപ്പോൾ നിങ്ങൾക്ക് ലഭിക്കുള്ളൂ. Okay, thank.